അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചിക്കൻ ബോക്സ് പടരുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധ വേണം. അതവിടെ മാത്രമല്ല. നമുക്കിപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. വൈറൽ പനി ഉൾപ്പെടെ പകർച്ചവ്യാധികൾ വ്യാപകമായതോടെ ഇടുക്കിയിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ 36 കുട്ടികൾക്ക് ചിക്കൻ ബോക്സ് സ്ഥിരീകരിച്ചു. സംഭവം ഗൗരവമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ നടപടി ഈ സാഹചര്യത്തിലാണ്. ജനുവരിയിൽ മാത്രം 5815 പേർ പനി ബാധിച്ച് ചികിത്സ തേടിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം, എലിപ്പനി, മലേറിയ, മുണ്ടിനീര് എന്നിവയും ആശങ്കയേറ്റുന്നുണ്ട്. ഇനി ഈ കൂട്ടത്തിലൊന്നും ബാക്കിയില്ലേ? പ്രതികരണമുണ്ട്, നമുക്കൊന്ന് കേട്ടുവരാം.
ചൂട് കൂടി വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് അതാത് സ്ഥാപനങ്ങളിൽ ഉള്ള ഔട്ട് ബ്രേക്ക് വന്നിരിക്കുന്ന പൈനാവ്, തൊടുപുഴ, ചുങ്കം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ആ ഏരിയയിൽ ആ വാർഡുകളിൽ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത പറഞ്ഞിട്ടുണ്ട്. മറ്റ് പനികൾ ഇപ്പോൾ ഡെങ്കു, എലിപ്പനി, മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള മെയിനായിട്ടുള്ള സാധനങ്ങൾ നമ്മളിപ്പോൾ ജില്ലയിൽ കണ്ടുവരുന്നുണ്ട്. മഞ്ഞപ്പിത്തം ഇപ്പം നിലവിൽ ഔട്ട് ബ്രേക്ക് ഉള്ളത് 7 എണ്ണമാണ് ഇപ്പം നിലവിൽ പെരുവന്താനം പഞ്ചായത്തിൽ ഉള്ളത്. കുടിവെള്ളം തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കൃത്യമായിട്ട് സോപ്പിട്ട് കൈ കഴുകി വൃത്തിയായിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ. തൊടുപുഴ, കോടിക്കുളം, ഇളംദേശം ഭാഗങ്ങളിലും വണ്ടിപ്പെരിയാർ, വാഴത്തോപ്പ്, കാഞ്ചിയാർ, ഉടുമ്പൻചോല, കരിങ്കുന്നം ഭാഗത്തും ഡെങ്കു നിലവിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
ഓക്കെ, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ഡോക്ടർ ശരത് റാവു ആണ്, ഡെപ്യൂട്ടി DMO Idukki. Rahul സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul Suresh, very good morning Rahul. അവിടെ നല്ല ചൂടാണോ പകൽ സമയത്ത്? ഇപ്പോൾ ചൂട് കൂടുന്നുണ്ട്, അതോടൊപ്പം ചിക്കൻ ബോക്സ് ഇല്ലാത്ത ഒന്നുമില്ല, മലേറിയ, പിന്നെ ഡെങ്കി ഒക്കെ ഉണ്ട് അല്ലേ? എന്താ സംഭവം? കുറച്ച് ജാഗ്രത വേണ്ട സമയമാണോ Rahul? Good morning.
Good morning doctor Arunkumar. ഈ വാർത്ത കാണുന്ന 4-ൽ 2 പേർക്ക് പനി സംബന്ധമായ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നെങ്കിൽ തൊണ്ടവേദനയാകാം, തലവേദനയാകാം, അല്ലെങ്കിൽ തൊണ്ടവേദന അല്ലെങ്കിൽ പനിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു രോഗമാകാം. അതിന് കാരണമായി പറയുന്നത് ഈ തണുപ്പുമുണ്ട്, ചൂടുമുണ്ട്, അതുകൂടാതെ ഇടയ്ക്കൊരു മഴയുമുണ്ട്. കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ് ഈ പനി സംബന്ധമായ രോഗങ്ങൾ വരാൻ കാരണം. അതുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ഇടുക്കിയിലെ ഡെപ്യൂട്ടി DMO ഉൾപ്പെടെയുള്ള ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ 36 കുട്ടികൾക്കാണ് ഇടുക്കിയിൽ മാത്രം ചിക്കൻ ബോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ ജനുവരിയിൽ മാത്രം 5815 പേർക്ക് പനി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസവും, അതായത് ജനുവരിയിൽ 5800ഓളം ആയിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും അവസാന മാസം നവംബറിലും ഡിസംബറിലും 6000-ഓളം ആളുകൾക്ക് പനി ബാധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൂടാതെ പെരുവന്താനം പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുട്ടം, കല്ലാർവട്ടയാർ, തട്ടക്കുഴ, കാഞ്ചിയാർ, വണ്ടിപ്പെരിയാർ, കഞ്ഞിക്കുഴി എന്നിവിടങ്ങളിൽ 10 പേർക്ക് എലിപ്പനി ബാധിച്ചിട്ടുണ്ട്. ദേവികുളത്ത് 23 പേർക്ക് മലേറിയ ബാധിച്ചിട്ടുണ്ട്.
Okay,
കുട്ടികളിൽ മുണ്ടിനീരും പടരുന്നുണ്ട് എന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതീവ ജാഗ്രത നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരോട് ഈ കുട്ടികളിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി മാതാപിതാക്കളെയും അതുകൂടാതെ ആരോഗ്യ വിദഗ്ധരെയും അറിയിക്കണം എന്നാണ് പറയുന്നത്.
ശരി ശരി,
ഇനിയും ചൂട് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും ജാഗ്രത പാലിക്കണം. അരുൺ.
Okay okay, thank you thank you.
ഇപ്പോൾ രാഹുലാണ് നമുക്കൊപ്പം ചേർന്നത്. Thank you Rahul.